പരുതൂർ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ക്യാമ്പ് വളരെ വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. ഞാനിനി ഒരു ദീർഘമായ പ്രസംഗം നടത്തേണ്ട ആവശ്യമേ ഇല്ല. അൻപോടെ തൃത്താലയെക്കുറിച്ച്, ആരോഗ്യ മേഖലയിൽ നടത്തുന്ന ഇടപെടലിനെ കുറിച്ചൊക്കെ എനിക്ക് മുമ്പ് സംസാരിച്ചിട്ടുള്ള എല്ലാവരും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ മെഗാ മെഡിക്കൽ ക്യാമ്പ് മെയ് 11-നാണ് കൂറ്റനാട് നടത്തിയത്. അതായത് ഇന്ന് ജൂൺ 29-ആണ്, ഒന്നര മാസമേ ആയിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ പരുതൂരിലൊരു പ്രത്യേക ക്യാമ്പ് ഞങ്ങൾ ആലോചിച്ചിരുന്നതല്ല നേരത്തെ. കൂറ്റനാട് ക്യാമ്പിൽ പരുതൂരിൽ നിന്നുള്ള ആളുകൾക്ക് വേണ്ടത്ര എത്താനായില്ല എന്ന ഒരു പരിഭവം ഈ ചെല്ലുകുട്ടി, ഇക്ബാൽ മാഷ്, സുധീറൊക്കെ പറഞ്ഞപ്പോൾ ആ പരിഭവം കണക്കിലെടുത്താണ് എന്നാൽ പിന്നെ പരുതൂരിൽ തന്നെ പ്രത്യേകമായൊരു ക്യാമ്പ് നടത്താം എന്ന് തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഒന്നര മാസത്തിനിടയിൽ കൂറ്റനാട് നടത്തി അതേ അധ്വാനവും പൈസയും ചെലവഴിച്ച് ഇവിടെ വീണ്ടും ഒരു ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചത്. ഇവർ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് രജിസ്ട്രേഷൻ കണ്ടപ്പോൾ മനസ്സിലായി. കൂറ്റനാട് ആകെ വന്ന അത്രയും ആളുകൾ പരുതൂർ പഞ്ചായത്തിൽ നിന്ന് മാത്രം ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനൊരു ക്യാമ്പ് ഇവിടെ അനിവാര്യമായിരുന്നു എന്നാണിത് കാണിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ മുതൽ പറഞ്ഞതുപോലെ കേരളത്തിലെ വിവിധ മേഖലകളിലെ ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാർ, ഡോക്ടർ ജോ ജോസഫിനെ പോലെ, ഡോക്ടർ സുനിൽ പിഷാരടിയൊക്കെ പോലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാർ, 200-ലധികം ഡോക്ടർമാരുടെ സേവനം നമുക്കിവിടെ ലഭിക്കും. കേരളത്തിലെ മികച്ച ആശുപത്രികളുടെ സേവനം ഇവിടെ ലഭിക്കും. അതുപോലെ പാരാമെഡിക്കൽ സ്റ്റാഫിന്റെ വിപുലമായൊരു സേന തന്നെ ഇവിടെ നമ്മോടൊപ്പമുണ്ട്. അപ്പം അതുകൊണ്ട് നേരത്തെ ഇവിടെ ആരോ പറഞ്ഞു, ഈ കൊടിക്കുന്ന് പരിസരം ഇന്നൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായി മാറിയിരിക്കുകയാണ് എന്ന്. പരിശോധനകൾക്ക് എക്കോ കാർഡിയോഗ്രാം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ഇത് എൻ്റെ കൂറ്റനാട്ടെ ക്യാമ്പ് നടത്താൻ എനിക്ക് തന്നെ നേരിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവിടെയും സുഷമ ഡോക്ടറുടെ നേതൃത്വത്തിലുള്ളൊരു സംഘം ആണ് ഈ കാര്യങ്ങൾ ഏകോപിപ്പിച്ചത്. അപ്പം ഞാൻ ഡോക്ടറോട് പറയായിരുന്നു, അന്ന് ഡോക്ടർക്ക് ബേജാറോട് ബേജാറായിരുന്നു, ടെൻഷനോട് ടെൻഷനായിരുന്നു. ആദ്യമായിട്ട് നമ്മളൊരു ക്യാമ്പിൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ആളുകളുടെ രജിസ്ട്രേഷൻ, ആയിരക്കണക്കിന് രോഗികളൊക്കെ രജിസ്റ്റർ ചെയ്തപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. എനിക്കൊരു ഇരിക്കപ്പുറത്തി ഡോക്ടർ തന്നിട്ടില്ല.